वो मैगजीन की रिपोर्ट है, नरवणे जी ने नहीं कहा इतना बोल दे। एक बार रिकॉर्ड पर बोले कि नरवणे ने नहीं कहा है। रक्षा मंत्री जी इतना ही कह रहे हैं कि नरवणे जी की पुस्तक को आप रिफर कर रहे हो तो वो प्रकाशित हुई या नहीं हुई, वो स्पष्टता करें। नरवणे की रिपोर्ट नहीं है, नरवणे का पुस्तक नहीं है।
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് ഇന്ന് ചിലരുടെ പേക്കൂത്തുകൾക്കുള്ള വേദിയായി മാറുന്നത് അങ്ങേയറ്റം ലജ്ജാകരമാണ്. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ നികുതി പണം കൊണ്ട് പ്രവർത്തിക്കുന്ന സഭയെ വിനോദസഞ്ചാര കേന്ദ്രമായോ അതല്ലെങ്കിൽ മലേഷ്യയിലും കൊളംബിയയിലുമൊക്കെ തന്റെ സഖിമാരെയും കൂട്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന ബൈക്ക് റൈഡുകളെ പോലെയുള്ള തമാശയായിട്ടാണോ കാണുന്നത്? രാഷ്ട്രപതിയുടെ നന്ദി പ്രമേയ ചർച്ച പോലുള്ള അതീവ ഗൗരവകരമായ സന്ദർഭങ്ങളിൽ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതും വ്യക്തിപരമായ അജണ്ടകൾക്കായി സമയം പാഴാക്കുന്നതും രാജ്യത്തോടുള്ള വെല്ലുവിളിയാണ്. രാജ്യത്തെ പൊള്ളുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട സഭയിൽ രാഹുൽ ഗാന്ധി കാട്ടിക്കൂട്ടുന്ന ഈ കസർത്തുകൾക്ക് കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമായ അവസ്ഥയിൽ നിന്ന് കൂടുതൽ പരിതാപകരമായ നിലയിലേക്ക് എത്തിക്കുകയുള്ളൂ. സഭയെ ഒരു സർക്കസ് കൂടാരമായി കാണുന്ന ഇത്തരം രാഷ്ട്രീയ അരാജകത്വം ജനാധിപത്യത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. സഭയിലെ ഇത്തരം മര്യാദകെട്ട പെരുമാറ്റങ്ങളിൽ നിന്ന് പരോക്ഷമായ ഒരു പുസ്തക പ്രചാരണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് കാണുമ്പോൾ ഇതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങൾ പകൽ പോലെ വ്യക്തമാണ്. ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ആവേണ്ട സഭാനേരം കേവലം ഒരു പുസ്തകത്തിന്റെ PR വർക്കിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് തികച്ചും വൃത്തികെട്ടതും നികൃഷ്ടവുമായ നമ്മുടെ പരിപാടിയാണ്. മുൻ കരസേനാ മേധാവി ജനറൽ നരവാനെയുടെ പുസ്തകം സഭയിൽ ഉയർത്തിക്കാട്ടുന്നത് കണ്ടാൽ തോന്നും പഴയ ഉപദേശ പ്രസംഗികൻ ബൈബിളിന്റെ കോപ്പി ഉയർത്തി കാണിക്കുന്നത് പോലെയാണെന്ന്. ഒരു പുസ്തകത്തിന്റെ വിപണനവും റോയൽറ്റിക്കും വേണ്ടി പാർലമെന്റിനെ ഇത്തരത്തിൽ തരം താഴ്ത്തുന്നത് പാർലമെന്ററി മര്യാദകളുടെ നഗ്നമായ ലംഘനമാണ്. കോൺഗ്രസ് നിരയിൽ തന്നെ ശശി തരൂരിനെ പോലെയുള്ള പ്രഗത്ഭരായ എഴുത്തുകാരുള്ളപ്പോൾ വിരമിച്ച ശേഷം വെറുമൊരു സാധാരണ പൗരനായി മാറിയ ഒരാളുടെ പുസ്തകത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി ഇത്രയേറെ വിയർപ്പൊഴുക്കുന്നത് രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി മാത്രമാണ്. സഭയുടെ ബിസിനസ് ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് പുസ്തക പ്രചാരകനായി മാറുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഈ വിഡിച്ചിരി കണ്ടു നിൽക്കാൻ ജനങ്ങൾക്ക് കഴിയില്ല. ഇതിനെ PR work എന്നല്ലാതെ മറ്റൊരു പേരും വിളിക്കാനും കഴിയില്ല. കരസേനാ മേധാവിക്ക് പ്രൊഫഷണൽ തീരുമാനങ്ങൾ എടുക്കാൻ പൂർണ്ണമായ ഫ്രീ ഹാൻഡ് നൽകുക എന്ന നരേന്ദ്രമോദിയുടെ നയം മുൻകാലങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ചൈനീസ് അതിർത്തിയിൽ പ്രൊഫഷണലായ തീരുമാനങ്ങൾ എടുക്കാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിയതാണ് Operation Sindhu പോലുള്ള വിജയങ്ങൾക്ക് പിന്നിലെ രഹസ്യം. സൈനിക കാര്യങ്ങൾ അറിയാവുന്നവർ തീരുമാനങ്ങൾ എടുക്കട്ടെ എന്ന മോദിയുടെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നവർ ചരിത്രം മറന്നുപോകരുത്. മുൻകാലങ്ങളിൽ സൈന്യത്തിന് ഇത്തരം സ്വാതന്ത്ര്യം നൽകാതിരുന്നതിന്റെ ഫലമായാണ് കശ്മീരിലെ പണ്ഡിറ്റുകളെ കൊന്നുതള്ളിയ വംശഹത്യക്കും അവിടെയുള്ള പാലങ്ങളും സ്കൂളുകളും തകർക്കുന്ന ഭീകരവാദ താണ്ഡവങ്ങൾക്കും രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. സൈന്യത്തിന് അധികാരവും ആത്മവിശ്വാസവും നൽകുന്ന ഒരു ഭരണകൂടത്തെ തകർക്കാൻ വിരമിച്ച ഉദ്യോഗസ്ഥന്റെ പുസ്തകത്തിലെ വരികൾ വളച്ചൊടിക്കുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. ഇന്ന് രാജ്യം ചുമക്കുന്ന പല സുരക്ഷാ ഭാരങ്ങളും രാഹുൽ ഗാന്ധിയുടെ മുൻഗാമികൾ വരുത്തിവെച്ച രാഷ്ട്രീയ വിഡ്ഢിത്തങ്ങളുടെ ഫലമാണ്. ജവഹർലാൽ നെഹ്റു കേരളത്തിന്റെ അത്രയും വിസ്തൃതിയുള്ള ഭൂമിയാണ് രാഷ്ട്രീയ മണ്ടത്തരത്തിലൂടെ ചൈനയ്ക്ക് വിട്ടുകൊടുത്തത്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഇസ്ലാമിക് ബോംബ് തകർക്കാമെന്ന് ഇസ്രായേൽ വാഗ്ദാനം ചെയ്തപ്പോൾ അത് വേണ്ടെന്ന് വെച്ച മുത്തശ്ശി ഇന്ദിരാഗാന്ധിയുടെ തീരുമാനമാണ് ഇന്ന് ഇന്ത്യയെ ഭീഷണിയിലാക്കിയിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ടാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി സൈനിക കരാറുകളിൽ ഏർപ്പെടുകയും അത് ഇന്ത്യക്ക് പുതിയ തലവേദനയാവുകയും ചെയ്യുന്നത്. ഇത്തരം ചോരയുള്ള സത്യങ്ങൾ നരേന്ദ്രമോദിയിൽ സഭയിൽ വിളിച്ചു പറയുമ്പോൾ അത് കേൾക്കാനുള്ള ത്രാണിയില്ലാതെയാണ് പ്രതിപക്ഷം ബഹളം വയ്ക്കുന്നത്. പഴയകാല പാളിച്ചകൾ മൂടിവെക്കാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുന്നത് സഹിഷ്ണുതയില്ലാത്ത രാഷ്ട്രീയത്തിന്റെ അടയാളമാണ്. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി കാണിക്കുന്ന ആഭാസങ്ങൾ കേരള നിയമസഭയിൽ കണ്ടുവരുന്ന ചില നാണംകെട്ട പ്രവണതകളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. സ്പീക്കറുടെ ഡയസിലേക്ക് ഓടിക്കയറുന്നതും മുണ്ടെടുത്ത് കാലും പൊക്കിവെച്ച് വേലി ചാടുന്നതും പോലെയുള്ള അരാജകത്വം ഇപ്പോൾ ദേശീയ തലത്തിലേക്കും വ്യാപിപ്പിക്കാനാണ് ശ്രമം. സ്വന്തം പാർട്ടിക്ക് പോലും പുറത്താക്കേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച വേലിചാട്ടം പോലെയുള്ള പരിപാടികൾ സഭയിൽ കാണിക്കേണ്ട ഒന്നല്ല. മലേഷ്യയിലോ കൊളംബിയയിലോ പോകുന്നത് പോലെയല്ല പാർലമെന്ററി പ്രവർത്തനങ്ങളെന്ന് നേതാക്കൾ തിരിച്ചറിയണം. ഭരണഘടനയ്ക്ക് പകരം പുസ്തകങ്ങൾ ഉയർത്തിക്കാട്ടി നാടകം കളിക്കുന്നതും സഭയിൽ പരിഹാസ്യമായി ചിരിച്ചു നിൽക്കുന്നതും ജനങ്ങൾ അയച്ച പ്രതിനിധികൾക്ക് ചേർന്നതല്ല. ഈ അരാജകത്വവും രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളും നാടിന് തന്നെ വലിയ നാണക്കേടാണ് ഉണ്ടാക്കുന്നത്. സഭയിലെ ഈ നിഷേധാത്മക നിലപാടുകൾക്ക് ജനങ്ങൾ മറുപടി നൽകി തുടങ്ങിക്കഴിഞ്ഞു. ബീഹാറിലും മഹാരാഷ്ട്രയിലുമുണ്ടായ തിരഞ്ഞെടുപ്പ് ഫലങ്ങളും ചണ്ഡീഗഡിലെ മുന്നേറ്റങ്ങളും നരേന്ദ്രമോദിയുടെ ഭരണത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് തെളിയിക്കുന്നത്. രാഷ്ട്രീയ അസഹിഷ്ണുതയുടെ പേരിൽ സഭാ നടപടികൾ അലങ്കോലപ്പെടുത്തുന്നതിന് കോൺഗ്രസിന് വലിയ വലിയ പതനത്തിലേക്കേ നയിക്കുകയുള്ളൂ. യാദവകുലത്തിന്റെ അവസാന കാലത്ത് അവർക്കിടയിലുണ്ടായ ആ അരാജകത്വത്തിന് സമമായ സാഹചര്യമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ ഇന്ന് കാണുന്നത്. സ്വയം നശിക്കാനുള്ള വഴിയാണ് ഇവർ വെട്ടുന്നത്. പാർലമെന്ററി ജനാധിപത്യത്തെ വെറും പേക്കൂത്തുകൾക്കായി ഉപയോഗിക്കുന്നത് നിർത്തലാക്കി സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ പ്രതിപക്ഷം തയ്യാറാകേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇനി അവർ സാക്ഷ്യം വഹിക്കേണ്ടി വരിക.